തനിക്കെതിരെ നെഗറ്റീവ് കമന്റിടുകയും വീഡിയോ ഇറക്കുകയും ചെയ്യുന്നവർക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ച് കൊല്ലം സുധിയുടെ ഭാര്യയും വൈറൽ താരവുമായ രേണു സുധി. തന്നെ നെഗറ്റീവ് പറയുന്നത് സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലെന്നും തന്റെ വളർച്ച കണ്ടിട്ടുള്ള കണ്ണുകടിയാണെന്നും രേണു സുധി പറയുന്നു. ഈ നെഗറ്റീവ് പറയുന്നവന്മാർ സുധിച്ചേട്ടന്റെ മക്കൾ കഴിച്ചോ, അവർ ഓണത്തിന് ഒരു തുണി എടുത്തോ എന്ന് തിരക്കിയോ എന്ന് രേണു ചോദിക്കുന്നു. രേണു രേണു സുധി വൈറലായി. സുധിച്ചേട്ടന്റെ വൈഫ് എന്ന നിലയ്ക്ക് ആളുകൾ എന്നെ സ്നേഹിക്കുന്നു. വന്ന് സെൽഫി എടുക്കുന്നു. ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ നിന്റെയൊക്കെ കണ്ണുകടി കൊണ്ടല്ലേ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണോ? ലോക്ക്ഡൗൺ സമയത്ത് സുധിച്ചേട്ടന് സാമ്പത്തികമായി പ്രശ്നമുണ്ടായി. അന്നൊക്കെ നിന്റെ ഒരുത്തന്റെയും മോന്ത കണ്ടില്ലല്ലോ, രേണു സുധി പൊട്ടിത്തെറിച്ചു. എന്ത് കാര്യം വന്നാലും തന്റെ ഫോട്ടോ എടുത്തുവെച്ച് ഓരോ വീഡിയോ ഇടും. നിനക്കൊന്നും നാണമില്ലേ ചെറ്റ ഫോളോവേഴ്സേ എന്നാണ് പറയുന്നത്. സഹിക്കും, പക്ഷേ വീട്ടുകാരെ പറഞ്ഞാൽ വെറുതെ വിടില്ല. സത്യം എന്താണ്, നുണ എന്താണ് എന്നൊക്കെ അറിയാതെ അല്ലേ നീയൊക്കെ ഓരോ വീഡിയോ ഇടുന്നത്. നാണമാകുന്നില്ലേ നിനക്കൊക്കെ. എന്തൊക്കെ ഇതൊക്കെ ചുമ്മാ വിടില്ല. ഇപ്പോൾ സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഒന്നിനും പോകാത്തത്. നിങ്ങൾ എന്നെ പറഞ്ഞോ. അതിലപ്പുറമൊന്നും രേണു സുധിക്ക് വരാനില്ല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണു സുധി ഇങ്ങനെയൊക്കെ നിൽക്കത്തുള്ളൂ. പക്ഷേ എന്റെ വീട്ടുകാരെ മാനസികമായി വിഷമിപ്പിക്കുന്നത് ചെറ്റത്തരം തന്നെയാണ്. ഞാൻ പറഞ്ഞാൽ പോലും ആളുകൾ പറയും അഭിനയം ആണെന്ന്. സുധിച്ചേട്ടന്റെ ആണ്ടിന് പോലും ഞാൻ കരഞ്ഞില്ല. കരഞ്ഞാൽ പറയും അവൾ ഗ്ലിസറിൻ ഇട്ട് കരഞ്ഞത് കരഞ്ഞതാണെന്ന്. അങ്ങനെ ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റും ഉള്ളത്. കരയാൻ പോലും ഉള്ള അവകാശം തനിക്ക് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് തന്നെ ഇത്രയും നെഗറ്റീവ് പറയുന്നത് എന്നും അറിയില്ല. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. തനിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇല്ല. ആരെയും കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. മോഷ്ടിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർ എന്നെ വെറുതെ വിട പിന്തുടരുന്നത് എന്ന് എനിക്കറിയില്ല. അവർക്ക് ആർക്കും എന്നെക്കൊണ്ട് ഒരു ദ്രോഹവും ഇല്ല എന്നും രേണു പറയുന്നു. ഇപ്പോൾ ദേവത എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ജിന്റോ, രജിത് സാർ, നന്ദകിഷോർ എന്നിവരുടെ കൂടെയാണ് രേണു സുധി വളർന്ന് വരുന്നത്. കുറച്ച് കൃമികടികൾ ഉള്ളവർക്ക് സഹിക്കുന്നില്ല. ഈ പറയുന്നവർ ഇവിടെ നിന്ന് പറയുകയേ ഉള്ളൂ. മിന്നിൽ മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞാൽ അറിയാം രേണു സുധി ആരാണ് എന്ന് രേണു പറഞ്ഞു. എല്ലാവിധ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ എല്ലാവിധ സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.